പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. 3 പതിറ്റാണ്ടിലധികം അക്കാദമിക് പാരമ്പര്യമുള്ള സ്കൂൾ. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ച computer lab, science lab, SSLC 100% വിജയം കൈവരിച്ച സ്കൂളിനുള്ള MLA പുരസ്കാരം, ലൈബ്രറി സൗകര്യം, യോഗ പരിശീലനം, കലാകായിക അഭിരുചി വളർത്തുന്നതിനായി പ്രത്യേക പരിശീലനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള മികച്ച പരിശീലനങ്ങൾ, പ്രഗത്ഭരായ അധ്യാപകർ. പ്രീ KG മുതൽ 9ാം ക്ലാസ് വരെയുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SVD Vidyanikethan English Medium School, Palluruthy.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചരണമൊക്കെ കൊടുമ്പിരി കൊണ്ട് വരുന്നു. സ്ഥാനാർത്ഥികളെ മിക്കവാറും എല്ലാവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു പ്രചരണം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. എന്തായിരിക്കും പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയം?
കാരണം ഈ ചർച്ച ചെയ്യാൻ വേണ്ടി പോണ വിഷയം CAA തന്നെയാണ്. ജനാധിപത്യ രൂപത്തിലുള്ള ഒരു ഭാരതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ട് BJP സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നതിൻ്റെ അത് തന്നെ എനിക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ച ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ.
ഈ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ പൊതുവിലുള്ള ഒരു സ്ഥിതി വിശേഷം എന്താണ്?
എറണാകുളം പാർലമെൻറ്റ് UDF അനുകൂലമായ ഒരു മണ്ഡലമാണെങ്കിലും ഈ പ്രാവശ്യം അത് തിരുത്തി കുറിക്കും. അതായത് LDF വരും,
ഷൈൻ ടീച്ചറിന് അനുകൂലമായി വിധിയെഴുത്തുണ്ടാവുന്നതാണ്.
വിജയിച്ചിട്ടുണ്ടാവും, യാതൊരു തർക്കവുമില്ല കാര്യത്തിൽ.
സംസ്ഥാനത്ത് മൊത്തം നോക്കുമ്പോൾ
സംസ്ഥാനത്ത് മൊത്തം നോക്കുമ്പോൾ ഒരു 10 സീറ്റ് LDFന് കിട്ടും.
ഈ BJPക്ക് വല്ല സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ?
BJPക്ക് യാതൊരു സ്കോപ്പും കേരളത്തിലില്ല.
ഞങ്ങൾ ഈ വോട്ട് വിശേഷം എന്ന് പറഞ്ഞ പരിപാടി എന്നാണ് വന്നത് KCV ചാനലിന്റെ. അപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ സജീവമായി ഇങ്ങനെ പ്രചരണമൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമുണ്ട്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം?
ലേറ്റസ്റ്റ് CAA വിഷയമാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. പിന്നെ നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു ശക്തമായ നീക്കം, ഇത് രണ്ടുമാണ് ഈ ഇലക്ഷൻ.
ഈ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലൊരു സ്ഥിതി എന്തായിരിക്കും?
എറണാകുളം പാർലമെന്റ് എന്ന് പറയുമ്പോൾ ഇത് പൊതുവെ UDFന്റെ ഒരു മണ്ഡലമാണ്. അപ്പം അതിന് ഇളക്കം തട്ടാൻ വലിയ സാധ്യത കാണുന്നില്ല.
പക്ഷേ പിന്നെ അവർ പറയുന്നത്, പിന്നെ LDF പറയുന്നത് ഏത് കോട്ട കൊത്തളങ്ങളെയും ഇളക്കി മറിച്ചിട്ടുള്ള ഒരു സാഹചര്യങ്ങളുള്ള സമയമുണ്ട്, ആ സമയമാണ് ഇതെന്നാണ് അവർ പറയുന്നത്.
അത്തരത്തിലേക്കുള്ള ഒരു പ്രതിസന്ധി ഇപ്പം പറയുന്നത്. നേരത്തെ ഇപ്പൊ ഈ CAAയുടെ, സോറി, ആ റിയാസ് വധക്കേസിന് മുമ്പ് ചെറിയൊരു ആനുകൂല്യം മറ്റേ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ നേരെ തിരിഞ്ഞിട്ടുണ്ട്.
ആ രീതിയാണ് കാണുന്നത്.
അല്ല, ഇപ്പൊ ഗവൺമെന്റ് അപ്പീൽ പോയിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് അപ്പീൽ പോയാലും കുറെ ബീച്ചുകൾ കുറവുണ്ടല്ലോ. സർക്കാരിന്റെ ബീച്ചുകൾ അടുപ്പിച്ച് വരുമ്പോൾ അതൊരു
ഇപ്പൊ സംസ്ഥാനത്ത് എന്തായിരിക്കും സാഹചര്യം?
സംസ്ഥാനത്ത് ഇത്തവണ ഒരു 3-4 സീറ്റ് LDF കിട്ടാൻ സാധ്യതയുണ്ട്.
അത്രേ ഉള്ളൂ. വലിയ മെജോറിറ്റി ഉണ്ടാകാൻ സാധ്യതയില്ല.
എല്ലാം മെജോറിറ്റിയുടെ സാധ്യത കുറവാണ്.
അതെ. തെരഞ്ഞെടുപ്പൊക്കെ സജീവമായി സ്ഥാനാർത്ഥികളൊക്കെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എന്താണ് ഇപ്പൊ പൊതുവിലെ ഒരു സ്ഥിതിവിശേഷം?
പിന്നെ UDFന് അനുകൂലമായിട്ടുള്ളൊരു ഘടകങ്ങളാണ് നിൽക്കുന്നത്. ഇനിയുള്ള സമയങ്ങളിൽ മാറി മറയാം. പക്ഷേ എങ്കിലും UDFന് മേൽക്കൈമ.
പക്ഷേ ഈ ന്യൂനപക്ഷങ്ങൾ കൂടുതലും LDFനെ ആശ്രയിക്കുന്നു എന്നൊരു പ്രചരണമുണ്ട്, അത് ശരിയാണ്?
ഇല്ല ഇല്ല, അത് ഒരു അവര് അടിച്ചു പറ്റിക്കുന്നൊരു കിംവദന്തി മാത്രമാണ്. ന്യൂനപക്ഷത്തിനെന്നും കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നതാണ് UDF തന്നെ.
അതുകൊണ്ട് UDFന് മെജോറിറ്റി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.